പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആചാരങ്ങൾ രണ്ടാം ഭാഗം, അതാണ് ഇന്നത്തെ വിഷയം. Sri Mookambhika ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ, ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. വീട് ഉണ്ടാക്കുമ്പോൾ പൂജാമുറിക്കൊരു സ്ഥാനം കാണണം. കന്നി മൂലയാണെങ്കിൽ ഉത്തമം. സന്ധ്യാനേരത്ത് വീട്ടിലുള്ളവർ അരമണിക്കൂർ ഒത്തുകൂടിയിരുന്ന് നാമം ചൊല്ലുന്നത് വീടിനും വ്യക്തിക്കും ഐശ്വര്യമാണ്. മനുഷ്യജന്മം ഭാരതഭൂമിയിൽ ലഭിച്ചാൽ രാമായണം വായിക്കണം, ഭാരതം പഠിക്കണം, ഭാഗവതം കേൾക്കണം, ഹിമാലയം കാണണം, ഗംഗാതീർത്ഥം കുടിക്കണം എന്നാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും സാധിച്ചാൽ അവർക്ക് മുക്തനാകാം എന്നാണ് പൂർവികന്മാരുടെ വിശ്വാസം. ക്ഷേത്രത്തിൽ ദിവസവും പോകുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോകുന്നത് അതും നല്ലതാണ്. വർഷത്തിൽ ഒരു തീർത്ഥയാത്ര നടത്തുന്നത് മനഃശാന്തിക്ക് ഉത്തമം. ക്ഷേത്രത്തിൽ ദേവത അനുസരിച്ച് പ്രദക്ഷിണം ചെയ്യണം. ഗണപതിക്ക് ഒരു പ്രദക്ഷിണം, മൂപ്പർക്ക് 21 ഏത്തമിടുവാണെങ്കിൽ പെട്ടെന്ന് പ്രസാദിക്കും എന്നാണ് പറയുന്നത്. സൂര്യന് 2 പ്രദക്ഷിണം, ശിവന് 3 അപ്രദക്ഷിണം. ഓവ് മുറിച്ച് കടക്കരുത്.
വിഷ്ണുവിന് 4, ശാസ്താവിന് 5, സുബ്രഹ്മണ്യന് 6, അരയാലിന് 7 എന്ന ക്രമത്തിലാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. വൈഷ്ണവ ദേവി അഥവാ മഹാലക്ഷ്മി പോലുള്ള സങ്കല്പം, അവർക്ക് 4ഉം 7ഉം ആവാം. മറ്റ് ദേവിമാർക്ക് 4, 7, 21 എന്ന കണക്കിന് പ്രദക്ഷിണം വെക്കാം. പ്രദക്ഷിണം ചെയ്യുമ്പോൾ പൂർണ്ണ ഗർഭിണികൾ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ആവണം. മൂലമന്ത്രം ചൊല്ലി വേണം. അറിയില്ലെങ്കിൽ അറിയുന്ന മന്ത്രം ചൊല്ലിയാവാം. പ്രദക്ഷിണം കഴിഞ്ഞാൽ സ്ത്രീകൾ പഞ്ചാംഗവും പുരുഷന്മാർ ദണ്ഡനമസ്കാരവും ചെയ്യണം. ദേവനെ നോക്കിയോ വടക്ക് നോക്കിയോ നമസ്കാരം ചെയ്യണം. പ്രസാദം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് 2 മിനിറ്റ് ഇരുന്ന് ദേവതയെ മനസ്സിൽ ധ്യാനിച്ച് അറിവില്ലായ്മയാൽ വല്ല തെറ്റും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഈശ്വര എന്ന് പ്രാർത്ഥിച്ച് വേണം പോകാൻ. ഭണ്ഡാരത്തിൽ ഒരു നാണയമെങ്കിലും ഇടണം. പ്രത്യേക വഴിപാട് ചെയ്താൽ ശാന്തിക്ക് കഴിവിനനുസരിച്ച് ദക്ഷിണ കൊടുക്കണം. 2 കൈകളും ഉയർത്തി ശിരസിൽ വെച്ച് തൊഴുതാൽ അത് ഉത്തമം. ഹൃദയത്തോട് ചേർത്ത് തൊഴൽ മധ്യമം. നാഭിയോട് ചേർത്ത് തൊഴൽ അധമം എന്ന് പറയുന്നു.
കുളിച്ച് അടുക്കളയിൽ കയറുന്നതാണ് ശുഭകരം. ചോറിന് എടുത്ത അരിയിൽ നിന്നും ഒരു പിടി അരി മാറ്റിവെക്കണം. മാസമാവുമ്പോൾ അന്നദാനമുള്ള ക്ഷേത്രത്തിലോ ആശ്രമത്തിലോ ഇല്ലെങ്കിൽ പാവപ്പെട്ട കുടുംബത്തിനോ കൊടുക്കണം. അത് അതിഥി പൂജയാണ്. പൂജാമുറിയിൽ ഒരു ഭണ്ഡാരം വെക്കണം. ദിവസവും ഒരു നിശ്ചിത സംഖ്യ നിക്ഷേപിക്കണം. വർഷമാവുമ്പോൾ തീർത്ഥയാത്രയ്ക്കോ അല്ലെങ്കിൽ അടുത്തുള്ള പാവങ്ങൾക്കോ സഹായിക്കാൻ സാധിക്കും. വീട് നിർമ്മിക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ബാത്റൂം സ്ഥാപിക്കണം. ക്ലോസറ്റ് വടക്ക് അല്ലെങ്കിൽ തെക്ക് നോക്കി വേണം വെക്കേണ്ടത്. ദിവസവും ഒരു അതിഥിക്ക് അന്നദാനം ചെയ്താൽ ദുരിതശാന്തി ഉണ്ടാവും. ഭിക്ഷ കഴിക്കുമ്പോൾ സംസാരിക്കരുത്. അധിക നേരം ഇരിക്കരുത്. അന്നം വേസ്റ്റാക്കരുത്. സാധിക്കുമെങ്കിൽ അന്നപൂർണ മന്ത്രമോ ഉപനിഷത് മന്ത്രമോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഭഗവത്ഗീതയിൽ മന്ത്രമോ ചൊല്ലാം. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന മന്ത്രം. മുടി ചൂൽ തൊട്ടാൽ കൈ കഴുകണം. ആസ്പത്രിയിൽ രോഗിയെ കണ്ടും മരണവീട്ടിൽ പോയും ചവളകർമ്മം ചെയ്തും വന്നാൽ വസ്ത്രം മുക്കി കുളിക്കണം. പുറത്തു പോയി വന്നാലുടനെ കൈകാൽ കഴുകണം.
സൽക്കർമ്മങ്ങൾ നടക്കുന്ന വീട്ടിൽ, ബന്ധു മിത്രങ്ങളുടെ വീട്ടിൽ പോയി മടങ്ങുമ്പോൾ പോയി വരട്ടെ എന്നും, ദുഃഖം നിറഞ്ഞ വീട്ടിലും രോഗിയെ കണ്ട് മടങ്ങുമ്പോഴും പോട്ടെ എന്നും, മരണവീട്ടിൽ പോയി മടങ്ങുമ്പോൾ മിണ്ടാതെയും വേണം യാത്ര ചെയ്യേണ്ടത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അല്പസമയം കണ്ണടച്ചിരുന്ന് അന്ന് ചെയ്ത കർമ്മങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായതായ തെറ്റുകൾ നല്ലതും തീയതും ഇഷ്ടദേവനിൽ ശിവനിൽ സമർപ്പിക്കണം. ശേഷം താഴെയുള്ള മന്ത്രം ചൊല്ലി ശേഷം കിടക്കുക. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണ നയനജം വാ മാനസം വാ അപരാധം വിഹിത അവിഹിതം വാ സർവമേ തത് ക്ഷമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ എന്ന് ചൊല്ലിയ ശേഷം കിടക്കുക. ശുഭം.